ഞങ്ങളുടെ നാട്ടിലൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിൻ്റെ തലേ ദിവസത്തെ പരിപാടി, ഇന്നത്തെ പരിപാടിയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോക്ക് കാണാം. കല്യാണം അടിപൊളി കല്യാണം. ഇന്ന് നാളെയും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ രാവിലത്തെ ഒരു വിഷലാണ് കാണിക്കുന്നത്. ഇതാ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വന്നു, പന്തലൊക്കെ റെഡിയാണ്. പാത്രങ്ങൾ ചെമ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയാണ് വെപ്പ്. കല്യാണത്തിന് തലേ ദിവസം നല്ല നാടൻ ചോറും കുമ്പളങ്ങക്കറിയും പപ്പടം ഉപ്പേരി കേട്ടോ. അതിൻ്റെ പിറ്റേ ദിവസം ഭയങ്കര അടാറ് നെയ്ച്ചോറും കടായിണ്ട്. നല്ല അടിപൊളി ഭണ്ടാരികളെ വെക്കണം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ബിരിയാണി ആയിട്ടില്ല. നെയ്ച്ചോറും കടായി തൈരും അച്ചാറും നല്ല നല്ല ഭണ്ടാരികൾ. എന്ത് ടേസ്റ്റ് ആച്ചിട്ടാ. നല്ല അടിപൊളി നെയ്ച്ചോറും കടായി. ഈ മഴക്കാലത്ത് മക്കളെ എന്താ ടേസ്റ്റ് വെച്ചിട്ടാ. നല്ലൊരു പൊളി പൊളിക്കാം. നല്ല അടിപൊളി കല്യാണം. എന്താ കല്യാണം വെച്ചിട്ടാ, ജാതി കല്യാണമാണ്.
നെയ്ച്ചോറ്.
പിന്നെ
വണ്ടി വിറ്റു വിറ്റു ഒരു ലക്ഷം.
ഞങ്ങൾക്ക് തന്നാ മതി.
തരൂല, ഞാൻ വിറ്റു.